ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 5-ാം അധ്യായം അതിലെ 7-ാമത്തെ വാക്യം, നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാനു വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമാലേഖനത്തിൽ ആത്മാവ് പറയുകയാണ്, നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാനു വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. എന്ന് വെച്ചാൽ നീതി ഉണ്ടെന്നും പറഞ്ഞല്ല, ഗുണം, ഒരാൾക്ക് ഒരു നന്മ ചെയ്യും, എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എന്നെ അയാൾ സഹായിക്കും, എന്നെ അയാൾ കരുതും എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്നേഹം ഒരാളോട് ഉണ്ടായേക്കാം. പക്ഷെ കർത്താവോട് പറയുകയാണ്, യേശു കർത്താവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കും എന്ന് വച്ചിട്ടുള്ള സ്നേഹമല്ല. നമ്മൾ പാപിയായിരിക്കുമ്പോൾ, അതാ അവിടെ പറയുന്നത്, നാമോ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. അപ്പൊ യേശു കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് കർത്താവ് ജീവനെ തന്നുള്ളൊരു സ്നേഹമാണ്. നമ്മൾ ചെയ്ത പാപത്തിന് നമ്മൾ ക്രൂശിക്കപ്പെടേണ്ടതിന് പകരം കർത്താവ് ക്രൂശിക്കപ്പെടുകയാണ്. ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പിതാവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്ത് ചെയ്യണം, എങ്കിൽ നിന്ന് നീക്കണം. അടുത്ത ഉടനെ കർത്താവ് പറയണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറണം. പ്രിയരെ, ജീവനെ കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഗെത്സെമന തോട്ടം എന്ന് പറയുന്നത് വിയർപ്പ് രക്തത്തുള്ളിയായി നിലത്തു വീണൊരു സാഹചര്യമാണ്. സഹിപ്പാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തുള്ളൊരു പെയിനിലേക്ക് കയറുകയാണ്. എന്നാൽ അവിടെ കർത്താവ് അതിനെ സഹിച്ച് നമ്മളോടുള്ള സ്നേഹത്തെ ഗെത്സെമന തോട്ടത്തിലും കാൽവരിയുടെ കുലക്കളത്തിലും വെളിപ്പെടുത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ, ലോകത്തിലെ മനുഷ്യൻ്റെ സ്നേഹത്തെ അല്ല, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ കണ്ടിട്ട് ആ സ്നേഹം മറ്റുള്ളവരോട് കാണിപ്പാൻ, ആ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹമെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ. അല്ലാതെ ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമ്പോൾ ഞാൻ അയാളെ സ്നേഹിക്കാം എന്നുള്ളതല്ല. അർഹതയില്ലാത്ത സ്ഥാനത്ത്, യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് കർത്താവ് നമുക്ക് തന്ന ഒരു സ്നേഹം നമ്മൾ മറ്റുള്ളവരുടെ മാന്യത കണ്ടിട്ടല്ല, അവരുടെ അനുഗ്രഹം കണ്ടിട്ടല്ല, അവരുടെ ഏത് സാഹചര്യത്തിലും അവരെ ഹൃദയം തുറന്ന് സ്നേഹിപ്പാനുള്ള ഒരു കൃപ പ്രാപിക്കേണ്ടതിന്. പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു, പക്ഷേ ഇതിൽ വലിയത് സ്നേഹമാണ്. കർത്താവ് കാണിച്ചു തന്ന ആ നിലനിൽക്കുന്ന സ്നേഹത്തിനകത്ത് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.